Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനാല് അമ്പത് നാൽപ്പത്തഞ്ച് പൂജ്യം ഒന്നായി അയ്യായിരം വന്നു. പൂജ്യം എട്ട് എഴുപത്തൊമ്പത് എഴുപത് തൊണ്ണൂറ്റെട്ടായി അയ്യായിരം വന്നു. എൺപത് ഇരുപത്തി ആറ് എൺപത്തിരണ്ട് അറുപതായി അയ്യായിരം വന്നു. അറുപത്തിമൂന്ന് നാൽപ്പത്തി ആറ് മുപ്പത്തൊമ്പത് അറുപത്തിനാലായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാലായി ആയിരം വന്നു. അമ്പത്താറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിമൂന്നായി ആയിരം വന്നു. പൂജ്യം എട്ട് ഇരുപത്തൊന്ന് പത്ത് ഇരുപത്തെട്ടായി ആയിരം വന്നു. പൂജ്യം അഞ്ച് അറുപത്തഞ്ച് അമ്പത്താറ് അമ്പതായി അഞ്ഞൂറ് വന്നു. പതിനഞ്ച് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റേഴ് അറുപത്തൊന്ന് അറുപത്തൊമ്പത് എഴുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന് നാൽപ്പത്താറ് പതിനാലായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തൊമ്പത് എൺപത്തെട്ട് പൂജ്യം അഞ്ച് അറുപത് അറുപത്തെട്ട് അമ്പത്തൊന്ന് പൂജ്യം മൂന്ന് എഴുപത്തൊന്ന് അമ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത്തിനാല് അറുപത്തൊമ്പത് പൂജ്യം എട്ട് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റാറ് മുപ്പത് നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ച് തൊണ്ണൂറ് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.